വേഗം ഇട്. ഇനി അങ്ങേര് കുടിക്കട്ടെ, ഇഷ്ടം പോലെ കുടിക്കട്ടെ. അമ്മ വാ. ആ, എന്താ എന്താ എന്ത് പറ്റിയേ?
കണ്ണേട്ടന് മരുന്ന് കുടിച്ചു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു തളർച്ച.
അമ്മ എന്താ?
മരുന്നുള്ളിലേക്ക് ചെന്നില്ല, അതിനു മുമ്പേ കണ്ണിന് വയ്യാതെയായി.
കണ്ണേട്ട ഹോസ്പിറ്റലിലേക്ക് പോണോ?
അവള് ആവശ്യമില്ലാത്ത മരുന്നൊക്കെ കൊടുത്തിട്ട് ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ചോദിക്കുന്നോ? എടീ, നീ ആൾക്കാരെ കൊല്ലാൻ വേണ്ടിട്ടാണോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്? നിനക്ക് കണ്ണനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരെ? എന്തിനാടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? അയ്യോ, ഞാനൊന്നും പറയുന്നില്ലേ? ഈ വീട്ടില് ഇത്രയെങ്കിലും കണ്ണേട്ടനോട് അലിവുണ്ടായിരുന്നത് എനിക്കാ, പ്രത്യേകിച്ച് അങ്ങേരുടെ കല്യാണത്തിന് മുമ്പ്. പക്ഷേ ഇനി അയാൾക്ക് എന്ത് സംഭവിച്ചാലും അപ്പോഴൊക്കെ മുമ്പിൽ നിന്ന് കൈയടിക്കുന്നത് ഞാനായിരിക്കും.
എന്റെ മരുന്ന് അകത്ത് ചെന്നിട്ടും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവാത്തതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. അതിന് കാലതാമസം എടുക്കുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ. പിന്നെ മരുന്ന് കുടിക്കാൻ ബുദ്ധിമുട്ടെന്താണെന്ന് മനസ്സിലാവുന്നില്ല.
ആ മരുന്നിന് പഴയ പോലെ കയ്പില്ലെന്നാ പറഞ്ഞത്. പക്ഷെ അത് അകത്തോട്ട് ചെല്ലുമ്പോ ഒരു നെഞ്ചരിച്ചിലുണ്ട്, പിന്നെ വയറിനകത്തൊരു കത്തലും.
അങ്ങനെ വരേണ്ടതല്ലല്ലോ. ആ മരുന്ന് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കുളിർമ ഉണ്ടാവേണ്ടതാ നെഞ്ചിലും വയറ്റിലുമൊക്കെ.
അങ്ങനെ അനുഭവപ്പെട്ടതായിട്ട് കണ്ണേട്ടൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആട്ടെ, മഹാലക്ഷ്മി തന്നെയല്ലേ മരുന്ന് തയ്യാറാക്കി കൊടുക്കുന്നത്?
അതെ, മറ്റാരുടെയും കയ്യിൽ ഞാൻ കൊടുക്കാറില്ല.
എനിക്ക് കണ്ണന്റെ വീട് വരെ ഒന്ന് വരണമല്ലോ.
അതിനെന്താ, സാറിന് എപ്പോഴാ സമയമെന്ന് വെച്ചാ പറഞ്ഞാ മതി.
അന്ന് ഞങ്ങൾ ഓഫീസിലേക്ക് പോവില്ല.
ഇന്ന് മഹാലക്ഷ്മി ഫ്രീ ആണോ?
അതെ.
എന്നാ പിന്നെ സമയം കളയണ്ട, ഇന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാം.
സാറിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇവിടെ ചില പേഷ്യൻസൊക്കെ കാണാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാരമില്ല, അവരെയൊക്കെ ഞാൻ വന്നിട്ട് കണ്ടോളാം. ഇന്ന് ഏതായാലും കണ്ണന്റെ വീട് വരെ വന്നേ പറ്റൂ. പിന്നെ കണ്ണൻ അവിടെ കാണുമോ?
ആ, ഉണ്ട്.
എന്നാ പിന്നെ എനിക്ക് കണ്ണനെയും കാണാം, വീടും കാണാം. അവിടുത്തെ സാഹചര്യമെല്ലാം മനസ്സിലാക്കുകയും ചെയ്യാം.
സാറിന് എന്തേലും സംശയമുണ്ടോ?
വ്യക്തമായ തെളിവില്ലാതെ നമ്മൾ അങ്ങനെ സംശയിക്കുന്നത് ശരിയാണോ? പിന്നെ മരുന്നിലെനിക്ക് വിശ്വാസമാണ്. അതൊരു രോഗി കഴിച്ചു കഴിയുമ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നാൽ ഇവിടെ എൻ്റെ പ്രതീക്ഷകൾ മുഴുവൻ തെറ്റിയിരിക്കുക. അതുകൊണ്ടാ അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മഹാലക്ഷ്മി ചൂടുവെള്ളത്തിൽ ഈ മരുന്ന് മിക്സ് ചെയ്തതിനു ശേഷം അത് തണുപ്പിക്കാൻ വേണ്ടി കിച്ചണിൽ തന്നെയാണ് വെക്കാറുള്ളത്.
അതെ.
ആ സമയത്ത് വീട്ടിൽ മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടാവാറില്ലേ?
ആ, കണ്ണേട്ടന്റെ അമ്മയും അനിയത്തിയൊക്കെ ഏതു നേരം അവിടെ തന്നെ ഉണ്ട്.
അല്ല, ഈ അമ്മയെന്ന് പറയുന്നത് രണ്ടാനമ്മയല്ലേ?
അതെ.
അവർക്ക് കണ്ണനോടെങ്ങനെയാ? വലിയ സ്നേഹമാണോ?
എന്ന് ചോദിച്ചാ
ഉള്ളത് പറഞ്ഞോ മഹാലക്ഷ്മി, ഒന്നും മറച്ചു വെക്കണ്ട.
അവർക്കൊക്കെ കണ്ണേട്ടന്റെ സ്വത്തിനോടും പണത്തിനോടും ആ താല്പര്യം. അല്ലാതെ മനസ്സിൽ തട്ടിയൊരു സ്നേഹമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
എന്റെ ചിന്തയും ആ വഴിക്ക് തന്നെയാ പോയത്. ഏതായാലും നമുക്കങ്ങോട്ട് പുറപ്പെടാം. ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ വച്ച് താമസിപ്പിക്കുന്നത് ശരിയല്ല.
എന്നാ പോവാം സാർ. വരൂ സാർ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.